നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
മംഗലത്ത് യൂത്ത് കോൺഗ്രസ് ന്യൂസ്പേപ്പർ ചാലഞ്ച്തുടങ്ങി. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വയനാട് പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് മുപ്പത് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി മംഗലത്ത് news paper challenge T K D F ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ചേന്നര ബാബു കെ ബാലനിൽ നിന്ന് ന്യൂസ് പേപ്പർ വാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മംഗലം മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് കാവഞ്ചേരി, ബിജു, സുനിൽ പള്ളിപ്പുറം, മുസ്തഫ കൂട്ടായി, യേശുദാസ്, അസീസ് കുരിയാടി, അഭിന കൃഷ്ണ, മഹഫിൽ, സലീം കെ ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.